ഇതെന്താന്ന് ചോദിച്ചാൽ ഈ രേവതിന്റെ കാര്യങ്ങൾ ഈ നമ്മൾ ഇതുപോണക്ക് പറയാനുള്ള കാരണം എന്തെന്നാൽ, ഈ ഓട്ടോറിക്ഷ നന്നാക്കുന്ന സമയത്ത് ഇവൻ ഈ അവിടെയുള്ള ഒരു പാച്ച് വർക്ക് സമയത്തെങ്ങാണ്ട് ഒരു വർക്ക്ഷോപ്പ് പണിക്കാരൻ 2000 രൂപയ്ക്ക് പകരം 2500 രൂപ കൂടുതൽ ചോദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ ആളുടെ വീഡിയോ വരെ ഇവൻ എടുത്ത് ഫേസ്ബുക്കിലേക്ക് ഇട്ടു. അന്നേരം ഞങ്ങളൊക്കെ ചോദിച്ചു, എടാ ഒരു 500 രൂപ പാച്ച് വർക്കൊക്കെ ചെയ്ത സമയത്ത് കൂടുതലായി പോയി കാണും, ഈ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, അപ്പൊ 500 കൂടിയാലും കുഴപ്പമൊന്നും ഇന്നും ഇല്ല, അങ്ങനെ 500 കൂടുതൽ മേടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ നാണം കെടുത്തരുത് എന്നൊക്കെ വരെ ഇവന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവൻ ചെയ്യുന്നത് എല്ലാവരെയും അപമാനിക്കുന്നു, എന്നിട്ട് നമ്മളെയും അപമാനിക്കുന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തം എന്നോട് എപ്പോൾ വേണമെങ്കിലും വിളിച്ചും ചോദിക്കാം, എല്ലാം ചോദിക്കാം. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഇത് എന്നാ ഇവന്റെ കണക്കിന്റെ കാര്യങ്ങളാണ്. ഇവൻ എല്ലാവരോടും പറയുന്നു 13,500 ഇവന് കിട്ടിയെന്ന്. ഈ 13,500 കിട്ടിയെന്ന് പറയുന്നത് ഇതാ ജിജി ഇട്ടേക്കുന്നത് എന്നാന്ന് നോക്കിക്കോ. ജൂൺ 22-ാം തീയതി ഇവൻ ഇട്ടേക്കുന്നു 13,557 രൂപ തന്ന് സഹായിച്ചു എന്ന് ഇവൻ തന്നെ പറയുന്നു. ഇതിന് ശേഷം ഇവൻ വീണ്ടും പൈസകൾ ചോദിക്കുന്നു ആൾക്കാരോട്. ഇതേ കണ്ടോ ഓരോന്നോരോന്നേ. ഇതേ അന്നേരത്തേക്കാണ് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേ ഇത് നോക്കിക്കോ, ഇനോവ വലത് ചേർന്ന് ഇടിക്കാനായി വരുമ്പോ ഞാൻ കണ്ടു, വിളിച്ചപ്പോ പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഇടിച്ചു എന്ന് ഇവന്റെ ഓട്ടോറിക്ഷ. ഇവന്റെ ഓട്ടോറിക്ഷ കാറിൽ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാറുകാരന് ഇവൻ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ അറിയണ്ടേ? ഒരു കാറിൽ ഇടിച്ചു എന്ന് ഇവൻ എഴുതിയിട്ടേക്കണു. ഇതോ ഇതാ ഇവൻ എഴുതിയിട്ടേക്കുന്നു. രേവത് എഴുതിയിട്ടേക്കുന്നു. ഇതുകൊണ്ടോ രേവത് ഓട്ടോറിക്ഷക്കിട്ട് ഓട്ടോറിക്ഷ ഹാൻഡിൽ വെട്ടി മറിഞ്ഞ് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിലിടിച്ചു. ഈ കാറിലിടിച്ചെങ്കിൽ ആ കാറുകാരന് എന്തെങ്കിലും പൈസ കൊടുക്കേണ്ടി വരികയല്ലേ? ഇതൊന്നും നമുക്കറിയത്തില്ല. എന്നിട്ടോ ഇവനോട് ചോദിച്ചു, ഇവൻ ഇട്ടേക്കുന്നുണ്ടോ, ഞാൻ കള്ളം പറയില്ല, എന്നെ സഹായിക്കൂ, ഇനി വേണ്ടത് പെയിന്റിങ്ങിന് 5000 രൂപ. ഇത് ഇങ്ങനെ ഇവൻ ഏതോ കണക്ക് പറഞ്ഞതിന് ശേഷമാട്ടോ ഇതൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നു. ഇതാ അതിനുശേഷവും ആൾക്കാർ 23-ാം തീയതിയും പൈസകൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ഇതാ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നു. ഇതെല്ലാം കണക്കിലുണ്ട്. ദേ അവരെല്ലാവർക്കും നന്ദിയും പറയുന്നുണ്ട്. ഇതെല്ലാം ഇവൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പൈസകൾ ഇതാ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ഇവൻ ചോദിച്ചുകൊണ്ടും ഇരിക്കുന്നു പൈസകള്. നോക്കിയോ, ഇങ്ങനെ ഓരോന്ന് ദേ 14,600 ഇവനെ സഹായിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ തന്നെ ഇട്ടേക്കുന്നു പൈസകള്. പിന്നെ ഈ 13,500 എന്നൊക്കെ ഇവൻ എങ്ങനെ പറയുന്നു? ഇവൻ പറയുന്നു ബിജുവിനോട് എന്തോരം കണക്ക് പറഞ്ഞു കൊടുത്താലും ബിജുവിന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. ബിജുവിന് അല്ലെങ്കിലും ഈ സൈസ് കണക്കുകൾ പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാനിത് ആദ്യമായിട്ടല്ല ഒരാളോട് കണക്ക് ചോദിക്കുന്നതും എല്ലാം. ദേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇവൻ ഇട്ടുകൊണ്ടിരിക്കുന്നു. ദേ ആൾക്കാരൊക്കെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ ഏകദേശം ജൂൺ 30-ാം തീയതി വരെ ആൾക്കാർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവന് പണം. ഈ പണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ കണക്കുകളൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മളുടെ അടുത്തേക്ക് പറയാണ്ട് ഇവൻ 13,500 മാത്രമാണ് ഇവന് ഈ കണക്കുകൾ പറയുന്നത്. ഇവൻ ഈ ഓട്ടോറിക്ഷയുടെ പിരിവ് പിരിച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ എനിക്ക് ഇത്ര കിട്ടി എന്ന് പറയുന്നതിന് ആർക്കെന്താണ് തെറ്റ്? ഈ തെറ്റ് ഇവനാണ് ചെയ്യുന്നത്. എന്നിട്ടോ ഞാൻ ഈ കണക്കുകൾ ഉണ്ടാക്കി. ഇതുണ്ടാക്കുന്നത് എപ്പോഴാണ്? ഈ പറയുന്ന ഇവള് സുസ്മി കൃഷ്ണ വീഡിയോ ചെയ്തപ്പോഴപ്പം സുസ്മി കൃഷ്ണയ്ക്ക് എതിരെ രേവത് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് കള്ളത്തരം ഇവൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ കണക്കുകൾ തപ്പിപ്പിടിക്കണത്. ഇതിനു മുമ്പേ സുസ്മി കൃഷ്ണ കേസ് കൊടുത്ത സമയത്ത് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു. ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അവിടുത്തെ CI എന്നോട് ചോദിച്ചപ്പം അന്ന് എൻ്റെ കയ്യിൽ കണക്കില്ല. ഞാൻ ആ CIയുടെ അടുത്ത് പറഞ്ഞത്, എന്റെ സാറേ ഇവൻ കണക്ക് കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അന്ന് എനിക്ക് ഈ കണക്കുകൾ അറിയാൻ പാടില്ലായിരുന്നു. കണക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞേനെ. ഇതിനൊക്കെ ശേഷമാണ് ഞാൻ ഈ കണക്കുകൾ തപ്പിയെടുത്തത്. തപ്പിയെടുത്തിട്ട് ഈ കണക്കുകൾ ഞാൻ ഇവന് തന്നെ ആദ്യം ഇട്ട് കൊടുത്തു. ഇവന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ ഇട്ടേക്കുന്ന കണക്കുകളിൽ ഏതെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ നീ പറയുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, ഈ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു ഉണ്ണിച്ചേട്ടന്റെ പിരിവുകൾ ആരോടും പറയണ്ട എന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഇവൻ ഒരു വോയിസ് ഇട്ടു. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കൂട്ടിയാലും ഇവൻ പറയുന്നത് ഉണ്ണിച്ചേട്ടൻ 5500 രൂപയെ തന്നിട്ടുള്ളൂ എന്നും വീഡിയോയ്ക്കകത്ത് വേറെയും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരങ്ങളാണ് ഇവൻ ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഇത് ഞാൻ ഈ 22,100 രൂപ എന്ന് പറയുന്ന കണക്ക് രേവതിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ രേവത, നീ ഇത് ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഗ്രൂപ്പിലുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ദാ ഇതാണ് കണക്ക് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ രേവതിന് ഇട്ട് കൊടുത്തു. അവനത് ചെയ്തില്ല. അതിനുശേഷം ആ ഗ്രൂപ്പിലുള്ള ശകുന്തള എന്ന് പറയുന്നയാളുണ്ട്, അവരോടും ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഇതാണ് കണക്ക് എന്നും പറഞ്ഞ് ഇട്ട് കൊടുക്കുക. ഈ പറയുന്ന കണക്കിന്റെ എന്ത് ഉത്തരവാദിത്വം ഞാൻ ഏറ്റോളാം, ഇത് നിങ്ങൾ ഇത് ചെയ്യുക. അങ്ങനെ ചെയ്താൽ രേവതിന് എതിരെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ മാറട്ടെ എന്നോർത്തോണ്ടൊക്കെ ഞാൻ ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ മൊത്തം ഈ ശകുന്തളയ്ക്കും ഇവർക്കും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടും അപ്പോഴും ശകുന്തള എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ബിജു ആർക്കും കണക്കറിയേണ്ട കാര്യങ്ങളില്ല, പഴയ കണക്കുകൾ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളില്ല, കാരണം ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും പോയി, ഇപ്പൊ കണക്കാർക്കും അറിയണ്ട, എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ശകുന്തള ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഈ പറഞ്ഞ 500 പേരും പുതിയ ആൾക്കാരല്ലല്ലോ, നിങ്ങൾ കണക്കിടാത്തിടത്തോളം കാലം രേവതിനെ കൊട്ടാനുള്ള ചെണ്ടയാക്കി നിങ്ങൾ അവനെ മാറ്റരുത്, നിങ്ങൾ ഈ കണക്കുകളൊക്കെ ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരാരും ഈ കണക്കുകൾ കേൾക്കാനോ ഇതാണ് സത്യമെന്ന് പറയാനോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ബിജു പറയുന്ന കണക്കുകൾ തെറ്റാണ് എന്ന് പറയാനോ ഒന്നും ഇവർ ഇന്ന് വരെ വെളിച്ചത്ത് വന്നിട്ടില്ല. ഇവരിതിന്റെ സത്യവും പറയുന്നില്ല. ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഏറ്റവും അവസാനം ഇവന് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ഓട്ടോറിക്ഷ ഇറങ്ങിയതിന് ശേഷം ബിജു ചേട്ടന് ഞാൻ കണക്കിട്ട് തരാം, എന്നിട്ട് ബിജു ചേട്ടൻ അത് നമുക്കത് ആ ഗ്രൂപ്പിലും അവതരിപ്പിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഇവന്റെ ഓട്ടോറിക്ഷ റെഡിയാക്കിയത് നവംബർ 18-ാം തീയതി ആണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ഡിസംബർ ആദ്യ സമയത്ത് ഞാൻ ഈ ജിജിനെ വിളിക്കുന്നു, ആദ്യമായിട്ട് വിളിക്കുന്നു. കാരണം ഇവർ ആശുപത്രിയിലാണ്, ജിജി ഈ നമുക്ക് കോമ സ്റ്റേജിലെങ്ങാണ്ടൊക്കെ ആണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ജിജിയോട് ഞാൻ ചോദിക്കുന്നു, വിളിച്ചു ചോദിക്കുന്നു, ജിജി നിങ്ങളുടെ ഈ പറയുന്ന അക്കൗണ്ടിലേക്ക് എത്ര രൂപ വന്നിട്ടുണ്ട് എന്ന് ജിജിയോട് ചോദിക്കുമ്പോൾ ജിജി പറയുന്നു ആകപ്പാടെ 16,000 രൂപ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ജിജി ഈ പൈസയിൽ അതല്ലല്ലോ കണക്ക്, രേവതിന് അത്രയും കിട്ടിയിട്ടുണ്ടെന്ന് രേവതും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈയാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഈ 16,000 കഴിഞ്ഞിട്ട് എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, അത് ചിലപ്പെങ്കിലും വേറെ മാറിപ്പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ വന്നവർക്ക് തിരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോഴും ഞാൻ പറഞ്ഞു ഇതിലെ സത്യം എന്തെന്ന് എനിക്കറിയണം, കണക്ക് ഏതാണെന്ന് ഏതാണ് സത്യം എന്നുള്ളത് എനിക്കറിയണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറയുന്നത് ബിജു അത് ഇത് എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ബിജുവിന് ചോദിക്കാൻ അധികാരമില്ല, രേവതാണ് ചോദിച്ചത് എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു ശരി, അത് നിങ്ങളടുത്ത് രേവതിന് എടുത്ത് കൊടുക്കുക, നമുക്ക് സത്യം അറിഞ്ഞാൽ മതി എന്ന് ഈ പറയുന്ന ജിജിയുടെ അടുത്ത് പറഞ്ഞിട്ട് ജിജി എൻ്റെ അടുത്ത് പറഞ്ഞു ഡിസംബർ അവസാനം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ നാൾ ഇന്ന് വരെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയോ ഞാൻ പറഞ്ഞിട്ടുള്ള കണക്കുകൾ തെറ്റാണെന്നോ ശരിയാണെന്നോ ഇവർ കണക്കുകളോ കാര്യങ്ങളോ ഇതൊന്നും അവതരിപ്പിച്ചിട്ടുമില്ല. ഇതൊന്നും അവതരിപ്പിക്കാതെയും നമ്മളെയൊക്കെ മോശക്കാരനാക്കി ഞാൻ തെറി പറയുന്നവനാണെന്നാക്കി മാറ്റി എന്നെയും ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും മോശക്കാരാക്കി ചിത്രീകരിക്കുകയാണ് ഇവൻ ഈ ചെയ്തുകൊണ്ടിരിക്കണേ. ഇനിയെങ്കിലും ഈ തെളിവുകളെല്ലാം കൂടി കൊടുത്തു ഒന്നെങ്കിൽ ഇവൻ ഈ പറയുന്ന സമൂഹത്തിനോട് ഇവൻ വിളിച്ചു പറയണം, ഇവനിതേ ഇത്ര രൂപയാണ് കിട്ടിയേക്കുന്നത്, അത് ഓട്ടോയ്ക്ക് വേണ്ടിയാണ് കിട്ടിയേക്കുന്നത് അല്ല എന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ അത് അവൻ പറഞ്ഞിരിക്കണം, ബിജു തെറി പറഞ്ഞിട്ടാണോ ഗ്രൂപ്പിൽ നിന്ന് അവനെ റിമൂവ് ആക്കിയത് എന്നും ഉള്ള കാര്യങ്ങളും ഈ പറഞ്ഞ കണക്ക് എന്നെ ഇവൻ വിളിച്ചിട്ട് പോലുമില്ല. ഈ രേവത് എന്ന് പറയുന്നവൻ എന്നതാ തൊടുപുഴയെ വന്നപ്പോൾ വിളിച്ചു. ഇവൻ പറയുന്നത് എല്ലാം പച്ചക്കള്ളം. ഞാൻ ആകപ്പാടെ ഇവനെ കണ്ടിട്ടുള്ളത് ഇവിടെ വെച്ചാ, ചാലക്കുടിയിൽ വെച്ച് 21-ലാണ് കണ്ടിട്ടുള്ളത്. ഇവൻ എല്ലാ കാര്യങ്ങളും കള്ളത്തരം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി ഒരു വീഡിയോയിലോ ഇല്ലെങ്കിൽ ഞാൻ അവന്റെ വീട്ടിലോട്ട് നേർക്ക് നേരെ വരാം. ഈ കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്ത്, കണക്കിലെ സത്യം എന്ത്, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ കള്ളമാണെന്ന് പറയാനുള്ള ധൈര്യം ഈ പറയുന്ന രേവത് കാണിക്കണം, ഈ പറയുന്ന അക്കൗണ്ടിലെ കാര്യങ്ങൾ പറഞ്ഞേക്കുന്ന ജിജി പറയണം. ഇവര് രണ്ടുപേരും ആ കണക്കിൽ കള്ളത്തരമാണെങ്കിൽ പറയുക, അതല്ലെങ്കിൽ വേറെ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് കള്ളത്തരമാണെങ്കിൽ ബാക്കി ഗ്രൂപ്പിലുള്ളവരോ അല്ലാത്ത ആൾക്കാരോ സമൂഹത്തിലുള്ള ആർക്ക് വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ, ഞാൻ അതെല്ലാം പറയുന്നതായിരിക്കും. ഇത്രയും പറയാനുള്ള കാരണം ഇവൻ എന്നെ കള്ളനാക്കാൻ ശ്രമിച്ചു, ഇവൻ മൊത്തത്തിൽ എല്ലാവരെയും മോശക്കാരനാക്കാൻ ശ്രമിച്ചു. അതൊക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വീഡിയോ ഞാൻ ഇവനെ എതിരെ ഇട്ടേക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ബിജു എന്ന് പറഞ്ഞ വ്യക്തിക്ക് രേവത് ബാബുവിനെ കുറിച്ച് പറയാനുള്ള ആരോപണങ്ങളും ആ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് നമുക്ക് നൽകാനുള്ള തെളിവുകളുമൊക്കെ. ഈ ഒരു വീഡിയോ ഏകദേശം 5-6 പാർട്ടുകളും ഉണ്ട്. അതൊക്കെ കണ്ടെങ്കിൽ മാത്രമേ ഈ അവസാനമിട്ട വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് രേവന്തിനെതിരെയുള്ള ആരോപണങ്ങൾ. എന്തായാലും ഇത്രയും വീഡിയോകൾ പുറത്തു വന്നിട്ടും രേവന്ത് ഈ ആരോപണങ്ങൾക്കൊക്കെ ഒരു മറുപടിയും തന്നിട്ടില്ല. രേവതിനെ കുറിച്ച് ആദ്യമായിട്ട് ഞാനൊരു ആരോപണം പുറത്തു വിട്ടപ്പോൾ രേവത് എന്നെ കാണണമെന്ന് പറയുകയും ഞാൻ രേവതിന്റെ വീട്ടിൽ പോവുകയും അവന് പറയാനുള്ളത് ഒപ്പിയെടുക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് പലരും രേവതിനെതിരെ ആരോപണമായിട്ട് വന്നത്. അതായത് രേവന്ത് അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളുമായിട്ട് അവർ മുന്നോട്ടേക്ക് വന്നു. അതെല്ലാം നിങ്ങൾ എന്റെ ചാനലിലൂടെ കണ്ടതുമാണ്. ഇനിയിപ്പോ എനിക്ക് രേവതിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ബിജു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ നിനക്ക് നേരിട്ട് മറുപടി പറയാൻ കഴിയുമെങ്കിൽ നേരിട്ട് മറുപടി പറയുക, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം നിന്നെ ബിജു എന്ന് പറയുന്ന വ്യക്തി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത് രേവതി. അപ്പൊ ഇതോടുകൂടി രേവന്ത് പറഞ്ഞ കള്ളങ്ങൾക്കെല്ലാം തെളിവുകൾ നിരത്തുന്ന വീഡിയോ പരമ്പരയ്ക്ക് ഒരു അവസാനമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും ആരും മുന്നോട്ടേക്ക് വരാനില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്കും നിരത്തിയിരിക്കുന്ന തെളിവുകൾക്കും എതിരെയായിട്ട് രേവന്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക തന്നെ ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങും. രേവന്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അതാരും അറിയാതെയും പോകും. അപ്പൊ ഇതിനൊക്കെ മറുപടിയുമായിട്ട് രേവന്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.